സ്വർണ്ണവില റെക്കോർഡുകൾ ഭേദിച്ച് കുതിക്കുകയാണ്. കൂടിയും കുറഞ്ഞും നിൽക്കുന്ന പവൻ വില ഉടൻ തന്നെ ഒരു ലക്ഷം രൂപ കടക്കുമെന്നാണ് പ്രതീക്ഷ. ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ നിരക്ക് തൊണ്ണൂറ്റി അയ്യായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയാണ്.
സ്വർണ്ണവില ഇപ്പോൾ പിടിവിട്ട് പറക്കുകയാണെങ്കിലും കുറച്ച് ആശ്വാസമുണ്ട് ഈ മണിക്കൂറുകളിൽ. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി എല്ലാ ദിവസവും മലയാളികൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നതും സ്വർണ്ണവിലയെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ്. കാരണം രാജ്യത്ത് സ്വർണ്ണവില കത്തിക്കയറുകയാണ്. കാരണം കഴിഞ്ഞ പതിനെട്ട് ദിവസത്തിനുള്ളിൽ എണ്ണായിരത്തി തൊള്ളായിരം രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്. ഒന്നര മാസത്തിനിടെ പതിനെട്ടായിരം രൂപയും ഒരു പവന് കൂടി. പിന്നെ എങ്ങനെയാണ് സ്വർണ്ണവില ഇന്ന് കേരളത്തിൽ ഹോട്ട് ടോപ്പിക്കായി മാറാതിരിക്കുക എന്നാകും എല്ലാവരും ചിന്തിക്കുക. ജി എസ് ടി, പണിക്കൂലി തുടങ്ങിയ അധിക ചാർജുകളും കൂട്ടിയാൽ ഇന്ന് ഒരു പവൻ സ്വർണം വാങ്ങാൻ ചുരുങ്ങിയത് ഒരു ലക്ഷത്തിന് മുകളിൽ പൈസ വേണം. ഇത് മാത്രം പോരാ, ബാക്കിയുള്ള ചെലവുകളെല്ലാം കൂടെ ചേരുമ്പോൾ കീശ കാലിയാകുമെന്ന് ഉറപ്പാണ്. എന്തായാലും സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ ഇന്ന് മാറ്റം രേഖപ്പെടുത്തിയിട്ടില്ല. ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ നിരക്ക് തൊണ്ണൂറ്റയ്യായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയാണ്. ഗ്രാമിന് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. ഒക്ടോബർ മൂന്നിലെ എൺപത്തി ആറായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയാണ് ഈ മാസത്തെ ഏറ്റവും സ്വർണ്ണവില നിരക്ക് കുറഞ്ഞത്. ഒക്ടോബർ എട്ടിനായിരുന്നു സ്വർണ്ണവില ആദ്യമായി തൊണ്ണൂറായിരം കടന്ന് എല്ലാവരെയും ഞെട്ടിച്ചത്. പിന്നീട് റെക്കോർഡുമേൽ റെക്കോർഡിട്ടായിരുന്നു സ്വർണ്ണവില കുതിച്ചത്. ഒരു ലക്ഷം രൂപ ഒരു പവന് എന്ന് എല്ലാവരും കരുതിയിരുന്ന നിമിഷത്തിൽ നിന്നാണ് പിന്നീട് കുറച്ചു കുറവ് രേഖപ്പെടുത്തിയത്. ഒരു ഗ്രാം ഇരുപത്തിനാല് കാരറ്റ് സ്വർണത്തിന് പതിമൂവായിരത്തി എൺപത്തി ആറ് രൂപയും പവന് ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി എൺപത്തി എട്ട് രൂപയുമാണ് ഇന്നത്തെ നിരക്ക്. പതിനെട്ട് ക്യാരറ്റിന് ഒരു ഗ്രാമിന് തൊള്ളായിരത്തി എണ്ണൂറ്റി പതിനാല് രൂപയും പവന് എഴുപത്തെട്ടായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് രൂപയുമാണ് വില. വെള്ളിവില ഗ്രാമിന് നൂറ്റി തൊണ്ണൂറ് രൂപയും കിലോഗ്രാമിന് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയുമാണ്. രാജ്യാന്തര വിലയുടെ ചുവടുപിടിച്ചാണ് കേരളത്തിലും സ്വർണ്ണവിലയുടെ കുതിച്ചുകയറ്റം വിപണിയിൽ രേഖപ്പെടുത്തുന്നത്. ആഗോളതലത്തിലെ സാമ്പത്തിക അനിശ്ചിതത്വങ്ങൾ, വർദ്ധിച്ച പണപ്പെരുപ്പ ഭീതി, ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യത്തിനുണ്ടായ തുടർച്ചയായ ഇടിവ് തുടങ്ങിയ ഘടകങ്ങളാണ് നിക്ഷേപകരെ സ്വർണത്തിലേക്ക് തിരിയാൻ ഏറ്റവും കൂടുതൽ പ്രേരിപ്പിച്ച് വില ഉയർന്നത്. വില കുതിച്ചുയർന്നതോടെ വിവാഹം പോലുള്ള ആവശ്യങ്ങൾക്കായി സ്വർണം വാങ്ങുന്നതിൽ വലിയ കുറവ് രേഖപ്പെടുത്തിയെന്ന് വ്യാപാരികൾ പറയുന്നുണ്ട്. വിൽപ്പന ഇടിഞ്ഞതോടെ സംസ്ഥാനത്തെ സ്വർണ്ണ വ്യാപാര മേഖലയും കനത്ത പ്രതിസന്ധിയിലാണ് കടന്നുപോകുന്നത്. എന്തായാലും ഒരു മാറ്റമുണ്ടാകുമോ എന്ന് ഉറ്റുനോക്കുകയാണ് വിപണികൾ. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.